Latvia യിൽ നമ്മൾ എത്തുന്നത് ഇതുപോലെ തന്നെ മോർണിംഗിൽ എത്തുന്നു.
മോർണിംഗിൽ.
ഓക്കെ, മോർണിംഗിൽ നമുക്ക് തോന്നുന്നു മോർണിംഗിൽ നിങ്ങൾ എത്തി. പക്ഷേ നമ്മുടെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് റിഗ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, Latvia R T ഒക്കെ.
അതെ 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 R T U R T U R T R T U.
അപ്പോൾ അത് കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് എന്തായാലും ഉണ്ടാവും.
അതെ, നമ്മളും ആ നമ്മളും ആദ്യമായിട്ട് പോണതാണല്ലോ.
അപ്പൊ ക്ഷീണമൊക്കെ ആദ്യം മറന്നിട്ടുണ്ടാവും.
ആ അതെ അതെ അല്ലേ, നമുക്ക് ഉറക്കം കിട്ടിയല്ലോ.
ആ
നമുക്ക് ബസ്സിൽ നാലഞ്ച് മണിക്കൂർ നല്ല ഉറക്കം കിട്ടി.
ആ ആ
അപ്പോൾ കാരണം ക്ഷീണമൊന്നുമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്തു, നമ്മൾ മറ്റേ നമ്മുടെ ഹോട്ടൽ ലൊക്കേഷൻ ഇട്ടു.
ആ റൂം എടുത്തു. ആ ഉം
അപ്പോൾ നടന്നു പോകുന്ന വഴികൾ കാണിച്ചു. അപ്പോൾ അവിടുത്തെ വഴികളും ഈ പറഞ്ഞ പോലെ പൈതൃകമായിട്ടുള്ള വഴികളാണെന്ന് തോന്നുന്നു. കംപ്ലീറ്റ് കരിങ്കല്ലിന്റെ വഴികളാണ്. ട്രോളി കിട്ടി കഴിഞ്ഞാൽ ട്രോളിയുടെ പരിപാടി മാറുന്ന ട്രോളി പൊക്കി പിടിച്ച് നടക്കണം. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ നടക്കുമ്പോഴേക്കും നമ്മളുടെ ഹോട്ടൽ ഹോട്ടലിൻ്റെ എന്ന് പറഞ്ഞാൽ അത് എയർ ബി എൻ ബി ആണ്.
ഉം ഉം
അപ്പോൾ അത് ഹോട്ടലല്ല. അപ്പോൾ അവിടെയും ഈ കോഡൊക്കെ അടിച്ച് നമ്മൾ ഉള്ളിൽ കയറുന്നു. ഉള്ളിൽ കയറുമ്പോൾ അവിടെ ഇപ്പോൾ കള്ളസ് വെച്ചിട്ടുണ്ട്, നിങ്ങളൊരു സോഫ കാണും, ആ സോഫ ഇരിക്കൂ.
ഉം ഉം
സോഫ ഇരുന്നു. നേരെ മുന്നോട്ട് നോക്കൂ, ഒരു സ്റ്റെയർ കേസ് കാണും, അത് കണ്ടു. അതിന് താഴെ ഒരു ഡോറ് കാണും, അത് കണ്ടു.
ഉം
ആ ഡോറ് തുറക്കുക, തുറന്നു. അപ്പോൾ അതിനുള്ളൊരു ലഗേജ് വെക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ ലഗേജ് വെച്ചോളാണ് പറയുന്നത്.
ഉം ഉം ഉം
അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഒരു ലഗേജ് വെച്ചു, അടച്ചു, നിങ്ങളിനി പൊക്കോ എന്നുള്ളതാണ് അതിനർത്ഥം.
ഉം.
കാരണം ഇനി തുറക്കണമെങ്കിൽ മൂന്ന് മണിക്കേ തുറക്കുള്ളൂ. ഹോട്ടലിൽ ചെക്കിൻ മൂന്ന് മൂന്ന് മണിക്കേ ഉള്ളൂ.
ഓ, ചെക്കിങ് മൂന്ന് മണിക്കുള്ളോ?
നമ്മൾ എത്തിയിട്ടുള്ളൊരു ആറ് മണി ഏഴ് മണിക്ക് നമ്മൾ എത്തിയിട്ടുള്ളൂ.
ഓ,
അപ്പോൾ നമ്മുടെ മറ്റേ ടോയ്ലറ്റ് സംഭവങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അവിടുത്തെ മോളുകളിലേക്കൊക്കെ പോയി.
പുലർച്ചെ.
എല്ലായിടത്തും ടോയ്ലറ്റ്, പബ്ലിക് ടോയ്ലറ്റ് ആണെങ്കിലും പ്രൈവറ്റ് ടോയ്ലറ്റ് ആണെങ്കിലും അമ്പത് പൈസ കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മക്ഡൊണാൾഡ്സിൽ പോയി അവിടെയും ടോയ്ലറ്റിൽ കയറണമെങ്കിൽ അമ്പത് യൂറോ, അമ്പത് അമ്പത് പൈസ, അമ്പത് യൂറോൻ്റെ പൈസ.
ഉം. അമ്പത് പൈസ പൈസ പൈസ. ആ, യെസ് യെസ്.
അപ്പോൾ നമ്മൾ മക്ഡൊണാൾഡ്സിൽ കയറി. മക്ഡൊണാൾഡ്സ് കയറാൻ കൂടെ തമാശകൾ കഴിഞ്ഞെങ്കിൽ മക്ഡൊണാൾഡ്സിൽ കയറണോ ബർഗർ കിങ്ങിൽ കയറണോ ഭയങ്കര കൺഫ്യൂഷൻ.
കൺഫ്യൂഷൻ ആയിരുന്നു.
അതായത് ബർഗർ കിങ്ങിൻ്റെ ബർഗറിൻ്റെ സൈസ് വലുതാണ്, മക്ഡൊണാൾഡ്സിൻ്റെ ചെറുതാണ്, അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടുതലുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചർച്ച ചെയ്തിട്ട് അവസാനം വിശപ്പ് കൂടാന്നല്ലാണ്ട് തീരുമാനമാവുന്നില്ല. അവസാനം ഞങ്ങൾ രണ്ടും തീരുമാനിച്ചു. കാരണമായിട്ട് വേറെ സൂപ്പർ മാർക്കറ്റ് കണ്ടു, അങ്ങോട്ട് കയറാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ ഭക്ഷണം ഓണായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവനിക്കാണെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് ആയിട്ടുണ്ടാവും തോന്നുന്ന ആ സമയത്ത്. അപ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ച അവസാനം ഒരു മക്ഡൊണാൾഡ്സിൽ കയറി. അവിടെ നമ്മൾ വിശാലമായിട്ട് ഭക്ഷണം കഴിച്ചു, നമ്മുടെ വിശപ്പൊക്കെ ഒന്ന് മാറ്റി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
അപ്പോൾ അവിടെ നോക്കുമ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ആൾ Latvia യിൽ പഠിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ അവൻ പറയുമായിരുന്നു, ഈ മുന്നേ കാലങ്ങളിലൊക്കെ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസ് ഒക്കെ ആയിരുന്നു അവിടെ പാർട്ട് ടൈമായിട്ട് മക്ഡൊണാൾഡ്സ് നിൽക്കുന്നുണ്ടായിരുന്നത്.
ഉം.
ഇപ്പോൾ ഈ ലാറ്റ്വിയൻ കുട്ടികൾ തന്നെ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെ ഇപ്പോഴും ഡിമാൻഡ് ഉണ്ടാവണം.
ഉം.
കാരണം നമ്മുടെ കുട്ടികൾക്ക് ബേസിക്കലി വേറെ ഇതിനെക്കാട്ടും നല്ല ജോലി കിട്ടുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സ്ഥലം നിൽക്കാത്തത് അന്നൊക്കെ നമുക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോഴും ധാരാളം പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റീസ് നൽകുന്ന രാജ്യം കൂടിയാണ് Latvia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
രാജ്യം കൂടിയാണ് Latvia.
അപ്പോൾ Latvia അത് കണ്ട് നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫ്രഷായി ഒരു പത്ത് മണിയോടുകൂടി നമ്മൾ ആർ ടി യുയിലേക്ക് പോയി. അപ്പോൾ അവിടെയും ഈ ട്രാം സിസ്റ്റമാണ് കേട്ടോ. ഈ Latvia യിൽ നമ്മൾ നേരെ ഫിൻലാൻഡിൽ പറഞ്ഞ പോലെ തന്നെ ട്രാംസ് ആണ് കൂടുതൽ അവിടെ ഉള്ളത്.
ഉം.
അപ്പോൾ ട്രാമിൽ കയറിയിരിക്കുന്നു, മെട്രോ ട്രെയിൻ പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിൽ കയറിയിരിക്കുന്നു.
ഉം.
ആർ ടി യുവിൻ്റെ മുമ്പിലെത്തി. ആർ ടി യു എന്നൊരു വിസ്മയ ലോകമാണ്.
ഉം.
നമ്മൾ കണ്ടിട്ടുള്ള Latvia, നമ്മൾ കേട്ടിട്ടുള്ള Latvia എന്നല്ല, beautiful campus, beautiful beautiful campus.
ഉം.
നമ്മളവിടെ കാണുമ്പോൾ തന്നെ യൂറോപ്പിൻ്റെ ഫീലായിട്ടുള്ള നിറയെ നമ്മളുടെ ഈ പറയുന്ന മേപ്പിൾ ലീഫിൻ്റെ മഞ്ഞ ഇലകൾ, ചുമന്ന ഇലകൾ, ഓറഞ്ച് ഇലകൾ, പച്ച ഇലകൾ, ടോട്ടൽ മിക്സ്.
ഉം.
നമ്മളൊരു എന്താ പറയുക, ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു അത്ഭുത ലോകത്തിന്റെ ഫീലിംഗ് ആയിരുന്നു.
ഉം.
അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു, നമ്മളതിൻ്റെ കോളേജിനകത്ത് കിടക്കുന്നു, കോളേജിൻ്റെ നമ്മൾ ക്യാൻറ്റീൻ അതിൻ്റെ വഴിക്കൊക്കെ നമ്മൾ കിടക്കുന്നു.
ഉം.
കോളേജിൻ്റെ ഉള്ളിലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ക്യാമ്പസ് അത് എനിക്കാണെങ്കിൽ ഒരു ഒരു ഏരിയ മൊത്തം ആർ ടി യുവിൻ്റെ ക്യാമ്പസുകളാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ നമ്മൾ ധാരാളം ഫോട്ടോസും വീഡിയോസും എടുത്തു. ധാരാളം നമ്മൾ കുട്ടികളെ കണ്ടു. അവിടെ കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ചു.
ഉം.
അവരൊക്കെ വളരെ ഹാപ്പിയാണ്.
ഉം. ഉം.
ഹാപ്പി ഒരു കാരണം കൂടിയുണ്ട്.
ഉം.
കാരണം ഇവർക്കൊന്നും ക്ലാസ്സിൽ കയറേണ്ട കാര്യങ്ങളില്ല എന്ന് തോന്നുന്നു എനിക്ക്.
<laughs>
കാരണം എനിക്കാണെങ്കിൽ അവരുടെ ക്ലാസ്സിലൊക്കെ ഈ ബയോമെട്രിക്സ് ആണ്. ക്ലാസ്സിൽ അറ്റൻഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ വന്നിട്ട് പേര് വിളിക്കുന്ന സംഭവങ്ങളല്ല, അതൊക്കെ ബയോമെട്രിക്സ് ആണ്.
ഉം.
ഈ ബയോമെട്രിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫിംഗർ പ്രിന്റോ മറ്റോ എടുക്കുന്നതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മീറ്റർ ചുറ്റളവിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് അറ്റൻഡൻസ് ഉണ്ട്. ക്ലാസ്സിനകത്തും ഇരിക്കാം, ക്ലാസ്സിന് പുറത്തും ഇരിക്കാം, അറ്റൻഡൻസ് ഇരുപത് മീറ്ററിനപ്പുറം പോയി കഴിഞ്ഞാൽ കിട്ടില്ല.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സ്റ്റുഡൻസ് ഒക്കെ സംസാരിക്കാൻ നിന്നു. അപ്പോൾ ഒരു പറഞ്ഞു, സാറേ ഈ പനക്കിപ്പുറം നിന്നോളൂ. അപ്പോൾ ഈ പനക്കിപ്പുറം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ മറ്റേ അറ്റൻഡൻസ് പോകും.
<laughs> ഏരിയയാണ്.
അപ്പോൾ നല്ല സിസ്റ്റം എനിക്ക് തോന്നി. ആവശ്യത്തിൽ വല്ല ക്ലാസ് കയറിയാൽ മതി, പക്ഷേ ഈ പരിസരത്ത് ഉണ്ടാവണം. അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഇവരുടെ കോളേജിലെ ടൈമിങ്ങുകളൊക്കെ എല്ലാവർക്കും ഈ പറഞ്ഞ നയൻ ടു ഫൈവ് എന്നുള്ള പോലെ എല്ലാ ക്ലാസ്സുകളുള്ളത്.
ഉം.
മിക്കവാർക്കും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ ഉണ്ടാവുള്ളൂ.
ഉം.
ചിലപ്പോൾ മോർണിംഗ് നയൻ ടു ടെൻ ആയിരിക്കും ഒരു ക്ലാസ് ഉണ്ടായിരിക്കുക, ചിലപ്പോൾ ഈവനിങ് സെവൻ ടു എയ്റ്റ് ആയിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക.
രാത്രിയായാലും ക്ലാസ്.
അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്, ദ വെരി ഹാപ്പി. അത്ര എക്സ്പെൻസീവ് അല്ല. അപ്പം ഫിൻലാൻഡിനെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര എക്സ്പെൻസീവ് അല്ല Latvia എന്ന് പറയുമ്പോൾ.
ആ, മനസ്സിലായി. ആ,
അപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആണ്. എല്ലാവർക്കും ചെറിയ ചെറിയ ജോലികൾ കിട്ടാനും യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലം തന്നെയല്ലേ അത്?
അല്ല, അത്യാവശ്യമല്ല. Actually Latvia to my surprise very much developed.
ഉം. ഉം.
Latvia വളരെ ഡെവലപ്ഡ് ആണ്.
ഉം.
ആൾക്കാരൊക്കെ വളരെ ഫ്രണ്ട്ലി ആണ്.
ഉം.
അവിടെയും നിറയെ പട്ടികളുണ്ട് കേട്ടോ. ഈ പട്ടികളുടെ കഥ പറഞ്ഞപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞു പട്ടി കടിച്ചാൽ നാലായിരം രൂപ ഫൈൻ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ, ഇവിടെ
Latvia യിൽ ഇരുപതിനായിരം രൂപയാണ് ഫൈൻ, അത് ഇരുപത് ലക്ഷം രൂപ. അപ്പോൾ പട്ടിയെ ഒന്ന് കടിച്ചിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ആഗ്രഹിക്കാം അത്രയും.
ആ <laughs> ലോട്ടറി അടിച്ച പോലെ.
ആ എല്ലാം കുഞ്ഞു പട്ടികളാണ്, കടിക്കുന്ന ലക്ഷണമൊന്നും കാണാനില്ല.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ വലിയ ക്യാമ്പസാണ്. അടുത്ത് തന്നെ വലിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച് നമ്മളപ്പോഴും ഈ പറഞ്ഞ പ്രോപ്പർ റെസ്റ്റ് എടുത്തിട്ടില്ല.
പിന്നെ അടുത്തൊരു യൂണിവേഴ്സിറ്റിക്ക് കൂടെ പോയില്ലേ നമ്മള്?
നമ്മളതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു കുറച്ച് സമയം ആയല്ലോ. ഈ നമ്മൾ ആർ ടി യുവിൽ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു.
ആ.
നമ്മൾ നമ്മുടെ റൂമിലേക്ക് വരാൻ പ്ലാൻ ചെയ്തു.
ഉം.
റൂമിൽ വന്നപ്പോൾ അവിടെ അതിൻ്റെ എയർ ബി എൻ ബിയുടെ ഓണർ ലേഡിയാണ്.
ഉം.
അവൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവൾ പറഞ്ഞു വളരെ ഹാപ്പി ആയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പട്ടീനെ ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ പട്ടി കടിച്ചാലും ഒരു കുറച്ച് പൈസ കിട്ടുമല്ലോ എന്നുള്ള പോലൊക്കെ സ്നേഹിച്ചിരുന്നപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, പട്ടി പൊതു സ്ഥലത്താണ് കടിച്ചാൽ മാത്രമേ പൈസ കിട്ടൂ കേട്ടോ, ഇത് വീടിൻ്റെ അകത്താണ് എന്ന് പറഞ്ഞു.
<laughs> ഉം. കാശുള്ളൂ. ആ.
പക്ഷെ നല്ലൊരു പട്ടിയായിരുന്നു. കുറച്ച് നേരം കളിപ്പിച്ചു.
പിന്നെ യുനെസ്കോന്റെ എന്താ സ്ഥലമൊക്കെ അല്ലേ അത്?
അത് ആ ബിൽഡിങ് നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റേ കല്ലൊക്കെ ബഹളം ട്രോളി കിട്ടാൻ ബുദ്ധിമുട്ട് പറഞ്ഞില്ലേ, അത് യുനെസ്കോന്റെ പൈതൃകമായിട്ടുള്ള സൈറ്റിലൊരു സൈറ്റാണ്.
ആ, യെസ് യെസ്.
അപ്പോൾ അതുകൊണ്ട് അവിടെ ലിഫ്റ്റ് ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് തേർഡ് ഫ്ലോർ കിട്ടിയിട്ടുള്ളത്.
ആ ആ
നമ്മൾ പെട്ടിയും പിടിച്ചിട്ട് തേർഡ് ഫ്ലോറിൽ കയറേണ്ടി വന്നു. പക്ഷെ അത് ഭയങ്കര നല്ല ബിൽഡിങ്.
ആ.
ആ ബിൽഡിംഗ് അല്ല, ആ റൂം ഫുൾ നല്ല റിച്ച് ആയിട്ടുള്ള വൈറ്റ് കളറിൽ ചെയ്തിരിക്കുക.
റൂമ്.
നമുക്ക് ചിലപ്പോൾ റൂമിൽ കയറാൻ തന്നെ ഒരു ഇത്തിരി വൈക്ലഭ്യം വന്നു. കാരണം നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗി പോകും. കാരണം നമ്മൾ അവിടെയും തൊടി ഇവിടെയും തൊടും, ഒക്കെ വിരിയൊക്കെ ചൊളിയും. നല്ല നമ്മൾ സിനിമയിലൊക്കെ ഹോളിവുഡ് മൂവിയിലൊക്കെ കാണുന്ന പോലെ എല്ലാം ബ്യൂട്ടിഫുൾ. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ വേറെ നമ്മൾ താമസിച്ചിട്ടുള്ള ഹോട്ടൽ റൂംസിൽ ഇത്രയും ബെസ്റ്റ് റൂം സിമ്പിളാണ്, സിമ്പിൾ കോൺസെപ്റ്റ് Latvia യിലത്തെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൂം.
Latvia യില്. ഉം.
നമുക്കായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഫ്രീ ആയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം.
ആ.
പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആദ്യം കുറച്ച് മടിച്ചു ഇത് കയറി കഴിഞ്ഞ്, കാരണം നമ്മൾ താഴത്തിലെല്ലാം വൈറ്റ് ടവൽസ് എല്ലാം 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 ഒരു ഇവൻ കുറച്ച് പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ
അതുമാതിരി മഞ്ഞിന്റെ ഫീലിംഗിൽ വെച്ചിട്ടുള്ളത് അവർ.
ആ
അപ്പോൾ അതിന്റെ ഫോട്ടോസൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ എടുത്തു, നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. We are very happy with that one.
ആ
ടോയ്ലറ്റും ഈ പറഞ്ഞ പോലെ അത് തന്നെ ഒരു ബെഡ്റൂം ആക്കാം, അത്രയും നല്ല ഭംഗിയുള്ള ടോയ്ലറ്റുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് Latvia വാസ് ഓസം.
ആ ആ
പിന്നെ നമ്മൾക്കപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ യൂറോപ്പിലൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലെ പോലെ അഞ്ച് മണി ആറ് മണിക്കല്ല ഇരുട്ടാവുന്നത്, ഒരു മൂന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഇരുട്ടാവാം എന്നുള്ള സംഭവം വന്നപ്പോൾ നമ്മൾ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. വേഗം തന്നെ നമ്മൾ വേഗം ചാടി ഇറങ്ങി. നമുക്കൊരു യൂണിവേഴ്സിറ്റി വീണ്ടും പോകാണ്ടായിരുന്നു, ടൂറിബ യൂണിവേഴ്സിറ്റി പോകാണ്ടായിരുന്നു.
ടൂറിബിയൻസ്.
അപ്പോൾ ടൂറിബയിലേക്കും പോയി. ടൂറിബയും കുറച്ച് സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. കുറച്ച് ദൂരം കഴിഞ്ഞെങ്കിൽ ഈ ട്രാമിൽ ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്യണം.
ഓക്കെ ഓക്കെ.
നമുക്ക് ഇരുപത് മിനിറ്റ് ഒരു വിഷയമല്ല, പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഫാർ കൺട്രി സൈഡ് എന്നൊക്കെ പറയുന്ന പോലെയാണ്.
അല്ലേ? ഉം.
അപ്പോൾ അവിടേക്ക് പോയി ആ യൂണിവേഴ്സിറ്റി കണ്ടു. യൂണിവേഴ്സിറ്റി നേരത്തെ കണ്ട ആർ ടിയുടെ അത്ര വലുതല്ലെങ്കിലും ഇതും വലിയ യൂണിവേഴ്സിറ്റി.
ഉം.
ഇത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്, പക്ഷേ വലിയ യൂണിവേഴ്സിറ്റികളാണ്.
ഉം.
നമ്മുടെ ധാരാളം സ്റ്റുഡൻസ്, എനിക്ക് തോന്നുന്നു മലയാളികളെ കൂടുതൽ പഠിക്കുന്നത് തോന്നുന്നു അവിടെ ടൂറിബയിൽ.
ഏറ്റവും കൂടുതൽ അതെ.
നമ്മുടെ തൃശ്ശൂർ പഠിച്ച അഞ്ചേരിയിലുള്ള കുട്ടീനെ കണ്ടിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് ക്ലാസ് വൈകിട്ട് ഫൈവ് ടു സെവനോ ഒക്കെയാണ്.
ഉം.
നമ്മൾ എത്ര സമയത്ത് കുട്ടി ക്ലാസ്സിനൊക്കെ എത്തിയിട്ടേ ഉള്ളൂ അവിടേക്ക്. അപ്പോൾ കാണുന്നു, അവിടെ യൂണിവേഴ്സിറ്റിയിൽ കണ്ടു, സംസാരിച്ചു. യൂണിവേഴ്സിറ്റിയുടെ ഈ പറഞ്ഞ പുതിയ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു.
ഉം. ഉം.
അവിടെ നാലോ അഞ്ചോ ബോയ്സ് ഉണ്ടായിരുന്നു. അവരും ഈ പുതിയ ഇൻടേക്കിലേക്ക് അവിടെ എത്തിയിട്ടുള്ളതാണ്.
ഉം.
ലാറ്റ്വിയനെ പറ്റി പൊതുവെ എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ടൂറിബയിൽ നമ്മൾ ഇറങ്ങി. ടൂറിബയും പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് റിമോട്ടാണ്, ഇരുപത് മിനിറ്റ് ദൂരം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത് നമ്മൾ മെട്രോ ഈ ട്രാം പിടിച്ചിട്ട് നമ്മൾ വീണ്ടും സിറ്റിയിലേക്ക് എത്തി. അപ്പോൾ അവിടേക്ക് എത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് നല്ല മോണുമെൻറ്റ്സും സംഭവങ്ങളൊക്കെ ഉണ്ട്, നല്ല ബിൽഡിങ്ങുകളൊക്കെ.
ഓക്കെ ഓക്കെ.
പക്ഷേ എന്തിൻ്റെ മോണുമെൻറ്റ് നമുക്ക് മനസ്സിലാവുന്നില്ല, എന്നൊക്കെ യുദ്ധ സ്മരണികളായിരിക്കും എന്ന് വിചാരിക്കുന്നു. അത് കുറച്ച് നേരം നമ്മൾ കണ്ടു നിന്നു. അപ്പോൾ ഈ സമയത്താണ് യൂറോപ്പിലെ, എനിക്ക് തോന്നുന്നു ലോകത്തെല്ലായിടത്തും ഉണ്ടാവാൻ വേണമെങ്കിൽ, നമ്മുടെ ഇന്ത്യയിലൊന്നും ആഘോഷിക്കുന്നില്ല ഈ ഹാലോവിയൻ ഡേ.
ഹാലോവിൻ ഹാലോവിൻ്റെ ആ ആ കൺസെപ്റ്റ്
ആ നമ്മുടെ നാട്ടിലെ ഓൾ സെയിന്റ്സ് ഡേയുടെ കോൺസെപ്റ്റ് ആണെന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും എല്ലാവരും എല്ലാ മനുഷ്യന്മാരും പ്രേതങ്ങളെ പോലെ നടക്കുന്നത്.
ആ ആ
അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ തലയിലൊക്കെ അസ്ഥികൂടം പോലെ, അല്ലെങ്കിൽ തണ്ണിമത്തനൊക്കെ തിരിച്ചു വെച്ച് തലവിലൊക്കെ വെട്ടി കിട്ടി ബ്ലേഡ് ചോര വരുന്ന പോലെ കണ്ണൊക്കെ വലുതാക്കി എഴുതി വെച്ച് പേടിയാവാമെങ്കിൽ ഒരാൾ മാത്രം പേടിയാ തന്നെ.
ആ പേടിയാവോ? ആ
ഇത് അവരെല്ലാവരും അങ്ങനെ നടക്കുന്നത്, നമ്മൾ മാത്രം നോർമലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലെ ഓണം സെലിബ്രേഷനൊക്കെ പോലെ ഹാലോവീനൊക്കെ മുപ്പതാം തീയതി മറ്റേ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഓ ഉം ഉം.
ഞങ്ങൾ രണ്ടാം തീയതി മുതൽ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും സെലിബ്രേഷൻ ഉണ്ട്, ഓഫീസ് പാർട്ടി അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊരു വലിയ സെലിബ്രേഷൻ പോലെ എനിക്ക് നമ്മുടെ നാട്ടിലെ ഓണം വിഷു എന്ന് കാണുന്ന പോലെ തന്നെ ഇവരിത് എൻജോയ് ചെയ്തിട്ടാണ്.
ഉം. ഹോളി ഹോളി.
അതായത് വൃത്തികേടുള്ള ഡ്രസ്സ്, അതായത് നിറയെ ബ്ലഡ് പോയിട്ട് പോലത്തെ ഡ്രസ്സുകൾ, ആകെ ഒരു
ഓക്കെ ഓക്കെ. ഉം. ഉം ഉം. നമ്മുടെ ഈ ഹോളി കളറൊക്കെ ഇട്ട് ആഘോഷിക്കുന്ന പോലെ തന്നെ അതുപോലെ നടക്കണത്.
ആ പക്ഷെ കടലിൽ ഇവർ ബേസിക്കലി ഒരു ഡെഡ് ബോഡിയുടെ പോലെയാണ് അവർ ബേസിക്കലി പെയിന്റ് ചെയ്തത്. നടക്കുന്നതൊക്കെ നോർമലായിട്ട് പെയിന്റ് ചെയ്യുന്നതൊക്കെ അതുപോലെയാണ്. ഞങ്ങൾ ആക്ച്വലി ആർ ടി യുവിൽ പോയപ്പോൾ അവിടുത്തെ ക്ലാസ് പഠിക്കുന്ന കുട്ടികളില്ലേ, ആ കുട്ടികൾ ഡ്രസ്സിട്ട് വന്നിട്ടുള്ളത്.
ഉം. ആ
അപ്പം അതെനിക്ക് അവരൊരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കണ്ട് ഞങ്ങൾ വീണ്ടും റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ട് നല്ല ഭക്ഷണം, അതായത് നമ്മൾ വിശപ്പ് എന്നുള്ള വലിയൊരു ഫാക്ടർ. കാരണം നമ്മൾ ഇവിടെ കാറിൽ മാത്രം യാത്ര ചെയ്യുന്ന ആൾക്കാർ അവിടെ കാറില്ല, നടരാജ മാത്രമേ ഉള്ളൂ. നടന്ന് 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 നമ്മൾ എനിക്കൊരു ദിവസം പന്ത്രണ്ട് പതിനാല് കിലോമീറ്റർ നമ്മൾ നടന്നിട്ടുണ്ടാവും.
നടന്നു.
അയ്യോ അയ്യോ ഒന്നും പറയണ്ട. അപ്പോൾ നടന്ന് നടന്ന് നമുക്ക് പക്ഷേ ടയർഡാവുന്നില്ല, തണുപ്പ് ക്ലൈമറ്റ് ആയിട്ടുള്ള അത്രയും ടയർഡാവുന്നില്ല, വേർക്കുന്നില്ലല്ലോ, അപ്പോൾ ടയർഡാവുന്നില്ല.
തണുപ്പിന് ടയർഡ്. യെസ് യെസ്.
അവിടേക്ക് എത്തി റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഭക്ഷണം, നല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഭക്ഷണമൊന്നുമല്ല, ലാറ്റ്വിയൻ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ കോണ്ടിനെൻ്റലാണ്. നമുക്ക് തുറിങ്ങർ സോസേജ് എന്ന സോസേജ് ഇത്രയും ഏകദേശം ഒരു ആറ് ലൈക്ക് സിക്സ് ഫീറ്റോ എനിക്കറിയില്ലേ, സിക്സ് വൺ ഫീറ്റിൻ്റെയാന്ന് തോന്നുന്നു. വലിയ സോസേജുകൾ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെയൊക്കെ റോസ്റ്റഡ് ചിക്കൻ. ഞാനധികം റൈസ് കഴിച്ചില്ല, എൻ്റെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ അവർ റൈസും സംഭവങ്ങളും കഴിക്കുന്നുണ്ടായിരുന്നു. പോർക്കിൻ്റെ റിബ്സ്, അപ്പോൾ ഇതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ളതാണ്. പക്ഷേ അത്ര എക്സ്പെൻസീവ് വന്നില്ല. കാരണം എത്ര എക്സ്പെൻസീവ് വന്നില്ല അതൊക്കെ മനസ്സിലായി. പിന്നീട് നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പോയപ്പോൾ മനസ്സിലായി ഇത് ശരിക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണെന്ന് മനസ്സിലായി. നമുക്ക് എനിക്ക് വേണമെങ്കിൽ ഏകദേശം ഒരാൾക്ക് ഒരു പന്ത്രണ്ട് യൂറോ പതിമൂന്ന് യൂറോൻ്റെ അടുത്തേക്കാണ് എക്സ്പെൻസ് വന്നിട്ടുള്ളൂ.
വന്നിട്ട്
പതിമൂന്ന് യൂറോ ഏകദേശം ഇവിടെ നാട്ടിൽ ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ യൂറോപ്പിൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ട് അത് വളരെ ഇക്കണോമിക്കലാന്ന് എനിക്ക് തോന്നി. അത് കഴിച്ചു, വളരെ ഹാപ്പിയായി റൂമിലേക്ക് വന്നു. കിടന്ന് ഉറങ്ങാൻ ഒരു പത്ത് മണിയൊക്കെ ആയിരുന്നു റൂമിലേക്ക് എത്തിയപ്പോൾ. കിടന്ന് ഉറങ്ങണമല്ലോ, കാരണം പിറ്റേ ദിവസം കാലത്ത് പിന്നെ രണ്ട് മണിക്ക് എണീക്കണം. കാരണം അടുത്ത ഫ്ലൈറ്റ് നമുക്ക് ചെക്ക് റിപ്പബ്ലിക്കിൽ പോകാനുള്ളതാണ്. അത് ആറ് മണിക്ക് മറ്റാണ്. അപ്പോൾ രണ്ട് മണിക്ക് എയർപോർട്ട് എണീറ്റാലാണ് ഒരു മൂന്ന് മണി നാല് മണി സമയത്ത് എയർപോർട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ റൂം ശരിക്കും നമുക്ക് മുഴുവൻ എൻജോയ് ചെയ്യാൻ പോലും പറ്റിയില്ല.
പറ്റിയില്ല.
അവിടെ വന്നു, ഷവർ ചെയ്തു, കിടന്നുറങ്ങി. രണ്ട് മണിക്ക് എണീറ്റു, നമ്മളുടെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തി.
സെറ്റായി.
അടുത്ത മെട്രോ എടുത്ത് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് എത്തി.
അടുത്ത രാജ്യത്തിലേക്കുള്ള സ്ഥല യാത്രയായി.